Welcome to Renus P S C Zone. അങ്ങനെ തിരുവനന്തപുരം എൽ ഡി സി എക്സാം കഴിഞ്ഞു. ഇനി ഓഗസ്റ്റിൽ കൊല്ലം, കണ്ണൂർ, പിന്നെ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ്, ഇങ്ങനെ എല്ലാ ജില്ലകളിലും എക്സാം നടക്കുവാണ്. നമുക്കിനി ഓരോ ദിവസവും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഓരോ ക്വസ്റ്റ്യൻ വെച്ച് നോക്കാം. ഇപ്പോൾ പോയിന്റ്സ് ഒക്കെ വളരെയധികം ആഴത്തിൽ എവിടെ നിന്നൊക്കെ ചോദിക്കുന്ന അറിയത്തില്ല. നമുക്കിന്ന് നോക്കാം, ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ കുറച്ച് ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം പത്ര കട്ടിങ്സ്, പത്രത്തിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോയിന്റ്സ് വന്നിട്ടുണ്ട്, അത് ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് നോട്ട്സ് ആയിട്ട് നോക്കാം. തുടങ്ങാം. ബ്രിട്ടീഷുകാരോട് ഇന്ത്യ കടക്ക് പുറത്ത്. ക്വിറ്റ് ഇന്ത്യ വാർഷികം ഓഗസ്റ്റ് ഒമ്പത്. എന്താണ് കടക്ക് പുറത്ത്? ക്വിറ്റ് ഇന്ത്യ. നമുക്കതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും നിർണായക ഏടായ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ വാർഷികം ഓഗസ്റ്റ് ഒമ്പതിന്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പിന്തുണ നേടാൻ ബ്രിട്ടൻ സർ സ്റ്റഫോർഡ് ക്രിപ്സിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ചിൽ ഇന്ത്യയിലേക്ക് അയച്ചെങ്കിലും വിജയിച്ചില്ല. യുദ്ധത്തിൽ പിന്തുണച്ചാൽ യുദ്ധ യുദ്ധാനന്തരം ഇന്ത്യക്ക് ഡൊമിനിയൻ പദവി, അതായത് സ്വയം ഭരണാവകാശം നൽകാമെന്ന മിഷന്റെ വാഗ്ദാനം ഗാന്ധിജിയും കോൺഗ്രസും തള്ളി. അതിനുശേഷം കോൺഗ്രസ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ അതിശക്തമാക്കി. ഇന്ത്യ വിടുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഗാന്ധിജി ഹരിജൻ പത്രത്തിൽ, ഏത് പത്രം? ഹരിജൻ. ഹരിജൻ പത്രത്തിൽ എഴുതിയ ഒരു ലേഖനത്തിലാണ് ബ്രിട്ടീഷുകാർ ഉടൻ ഇന്ത്യ വിടണം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ അഥവാ ഇന്ത്യ വിടുക എന്ന ആശയം ഗാന്ധിജി മുന്നോട്ട് വെച്ച ഏത് പത്രത്തിലൂടെയാണ്? ഹരിജൻ. ഇതിൽ നിന്നും ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം രൂപപ്പെടുത്തിയത് യൂസഫ് മെഹ്റലിയാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം രൂപപ്പെടുത്തിയത് ആരാണ്? യൂസഫ് മെഹ്റലി. സൈമൺ കമ്മീഷനെതിരായ സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യവും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ഇവിടെ രണ്ട് പോയിന്റ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഗാന്ധിജി ഹരിജൻ പത്രത്തിൽ എഴുതിയ ഒരു ലേഖനത്തിലാണ് ബ്രിട്ടീഷുകാർ ഉടൻ ഇന്ത്യ വിടണം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അത് ഒരു മുദ്രാവാക്യമായി രൂപപ്പെടുത്തിയത് യൂസഫ് മെഹറലി. സൈമൺ കമ്മീഷനെതിരായ സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യവും ആരുടെ സംഭാവനയാണ്? യൂസഫ് മെഹറലി. അടുത്തത് ക്വിറ്റ് ഇന്ത്യ പ്രമേയം എന്താ നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു യോഗം ഓഗസ്റ്റ് ഏഴിനും എട്ടിനും എവിടാ? ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ചേർന്നു. എവിടെയാണ് ചേർന്നത്? ഗോവാലിയ ടാങ്ക് മൈതാനം. മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു അധ്യക്ഷൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗം ഓഗസ്റ്റ് ഏഴിനും എട്ടിനും ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ചേർന്നു. മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു അധ്യക്ഷൻ.
ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിട്ടുപോകാൻ ആവശ്യപ്പെടുന്ന പ്രമേയം ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചു. അപ്പോൾ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് നടന്ന I N C സമ്മേളനത്തിൽ ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിട്ടുപോകാൻ ആവശ്യപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. സർദാർ വല്ലഭായ് പട്ടേൽ പ്രമേയത്തെ പിന്താങ്ങി. ചർച്ചയിൽ ഇടപെട്ട ഗാന്ധിജി ധീരമായ ഒരാഹ്വാനം നൽകി. കരോ യാ മരോ എന്ന് വെച്ചാൽ do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ഗോവാലിയ ടാങ്ക് മൈതാനം ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ മൈതാനം ഏതാണ്? ഗോവാലിയ ടാങ്ക് മൈതാനം. അതെങ്ങനെ അറിയപ്പെടുന്നു? ഓഗസ്റ്റ് ക്രാന്തി മൈതാനം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഭാരത് ചോഡോ ആന്തോളൻ എന്നും പേരുണ്ട്. ഇനി എക്സാമിന് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം ചോദിക്കുന്ന, ഭാരത് ചോഡോ ആന്തോളൻ എന്താണത്? ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മറ്റൊരു പേരാണ് ഭാരത് ചോഡോ ആന്തോളൻ. അടുത്തത്, അതിന്റെ ഫലമായി ആരെയൊക്കെ അറസ്റ്റ് ചെയ്തു? പിറ്റേന്ന് പലരും മുൻപേ സോറി പിറ്റേന്ന് പുലരും മുൻപേ പോലീസ് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തു. നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, പട്ടേൽ, സുചേത കൃപലാനി, സരോജിനി നായിഡു തുടങ്ങിയവരും അറസ്റ്റിലായി. ഓപ്പറേഷൻ തണ്ടർ ബോൾട്ട് എന്നാണ് ഈ ഓപ്പറേഷന് ബ്രിട്ടീഷുകാർ നൽകിയ പേര്. എന്താണ് operation thunder bolt? Nehru, Rajendra Prasad, Patel, Sucheta Kripa Kripalani, Sarojini Naidu, Gandhiji തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷുകാർ നൽകിയ ഓപ്പറേഷൻ, ബ്രിട്ടീഷുകാർ എഴുതിയ ബ്രിട്ടീഷ് സോറി ബ്രിട്ടീഷുകാരുടെ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ തണ്ടർ ബോൾട്ട്. പിറ്റേന്ന് ഓഗസ്റ്റ് ഒമ്പതിന് ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ത്രിവർണ പതാക ഉയർത്തിയത് അരുണ ആസിഫ് അലിയാണ്. അപ്പോൾ ഓഗസ്റ്റ് ഒമ്പതിന് ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ത്രിവർണ പതാക ഉയർത്തിയത് ആരാണ്? അരുണ ആസിഫ് അലി. പിന്നീട് നടന്ന സമ്മേളനവും സമ്മേളനവും അരുണ നിയന്ത്രിച്ചു. ഈ പോരാട്ട വീര്യം കാരണം ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നായിക എന്ന് അരുണ ആസിഫ് അലി അറിയപ്പെട്ടു. അപ്പോൾ ഇതില് ഇതിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് എക്സ്ട്രാ കിട്ടിയില്ലേ? ഓപ്പറേഷൻ തണ്ടർ ബോൾട്ട് എന്താണ്? ക്വിറ്റ് ഇന്ത്യ സമര ഫലമായി ഗാന്ധിജി ഗാന്ധിജിയെയും നെഹ്റുവിനെയും രാജേന്ദ്ര പ്രസാദ്, പട്ടേൽ, സുചേത കൃപലാനി, സരോജിനി നായിഡു എന്നിവ എന്നിവരെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. ഈ ഓപ്പറേഷന് അവർ നൽകിയ പേരാണ് ഓപ്പറേഷൻ തണ്ടർ ബോൾട്ട്. അതിനുശേഷം ഓഗസ്റ്റ് ഒമ്പതിന് ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ത്രിവർണ പതാക ആരുയർത്തിയ? അരുണ ആസിഫ് അലി. പിന്നീട് നടന്ന സമ്മേളനം അരുണ നിയന്ത്രിച്ചു. ഈ പോരാട്ട വീര്യം കാരണമാണ് ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് അരുണ ആസിഫ് അലി അറിയപ്പെട്ടത്. അതിനുശേഷം രാജ്യമെങ്ങും ആക്രമണമുണ്ടായി. ഓഗസ്റ്റ് ഒമ്പതിന് രാവിലെ മുതൽ ജനം തെരുവിലിറങ്ങി. റെയിൽവേ സ്റ്റേഷനുകളും പോസ്റ്റ് ഓഫീസുകളും പോലീസ് സ്റ്റേഷനുകളും ആക്രമിക്കപ്പെട്ടു. ഗതാഗതവും വാർത്താവിനിമയ സംവിധാനങ്ങളും തടസ്സപ്പെട്ടു. ഈ പോരാട്ട ദിവസത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഓഗസ്റ്റ് ഒമ്പത് ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളും മറ്റ് സ്ഥാപനങ്ങളും സമരക്കാരുടെ നിയന്ത്രണത്തിലായി. പ്രക്ഷോഭകാരികൾ സമാന്തര സർക്കാരുകൾ രൂപീകരിച്ചു. ബലിയയിൽ ആദ്യ സമാന്തര സർക്കാരിന് നേതൃത്വം നൽകിയത് ചിറ്റു പാണ്ഡെ ആയിരുന്നു. അപ്പോൾ ഇതിന്റെ ഫലമായി ആദ്യമായി സമാന്തര സർക്കാർ രൂപീകരിച്ചത് എവിടെയാണ്? ബലിയ. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? ചിറ്റു പാണ്ഡെ. ഈ ബലിയ ജില്ല ഉത്തർപ്രദേശിലായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന സമാന്തര സർക്കാർ മഹാരാഷ്ട്രയിലെ സത്താറയിലായിരുന്നു. ആദ്യം നമ്മൾ പറഞ്ഞ ആദ്യം രൂപീകരിച്ച സമാന്തര സർക്കാർ എവിടെയായിരുന്നു? ബലിയ. ബലിയയിൽ ആദ്യ സമാന്തര സർക്കാർ നേതൃത്വം നൽകിയത് ചിറ്റു പാണ്ഡെ. ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന സമാന്തര സർക്കാർ മഹാരാഷ്ട്രയിലെ സത്താറയിലായിരുന്നു. നാനാ പാട്ടീലിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ നിലനിന്നു. അപ്പോൾ മഹാരാഷ്ട്രയിലെ സത്താറയിലെ സമാന്തര സർക്കാരിന് നേതൃത്വം കൊടുത്തത് ആരാണ്? നാനാ പാട്ടീൽ. നാനാ പാട്ടീലിന്റെ നേതൃത്വത്തിലുള്ള സമാന്തര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ നിലനിന്നു. പോയിന്റ്സ് ഓർമ്മിച്ച് വെക്കണേ. ബലിയയിലാണെങ്കിൽ ചിറ്റു പാണ്ഡെ ആദ്യ സമാന്തര സർക്കാർ. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന സമാന്തര സർക്കാർ എവിടെ? മഹാരാഷ്ട്രയിലെ സത്താറയിൽ. ആരാ? നാനാ പാട്ടീൽ. അറസ്റ്റിലായ ഗാന്ധിജിയെ പാർപ്പിച്ചത് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലാണ്. ഇവിടെ ആഗാഖാൻ കൊട്ടാരം. അദ്ദേഹത്തോടൊപ്പം കസ്തൂർബ ഗാന്ധി, സരോജിനി നായിഡു, മഹാദേവ ദേശായി എന്നിവരെയും തടവിലാക്കി. കസ്തൂർബയും ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറി മഹാദേവ് ദേശായിയും അവിടെ തടവിൽ കിടന്നു മരിച്ചു. ഓർമ്മിച്ചോണം, ആഗാഖാൻ കൊട്ടാരത്തിലെ തടവിലിരിക്കുമ്പോൾ മരിച്ചത് ആരൊക്കെയാണ്? കസ്തൂർബയും ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറി മഹാദേവ ദേശായി. ബോംബെയിലെ അഹമ്മദ് നഗർ കോട്ടയിലാണ് ജവഹർലാൽ നെഹ്റുവിനെ തടവിലിട്ടത്. ജവഹർലാൽ നെഹ്റുവിനെ തടവിലിട്ടത് എവിടെയാണ്? ബോംബെയിലെ അഹമ്മദ് നഗർ കോട്ടയില്. തടവിൽ കിടന്ന് നെഹ്റു എഴുതിയ പുസ്തകമാണ് ഇന്ത്യയെ കണ്ടെത്തൽ, ഡിസ്കവറി ഓഫ് ഇന്ത്യ. ഈ ക്വസ്റ്റ്യൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരുപാട് പുതിയ പോയിന്റ്സ് ലഭിച്ചില്ലേ? ഇതെല്ലാം എഴുതി എഴുതി വെച്ച് പഠിക്കണേ. സമരം തുടങ്ങുമ്പോൾ ജയപ്രകാശ് നാരായണൻ ബീഹാറിലെ ഹസാരിബാഗ് ജയിലിലായിരുന്നു. ജയപ്രകാശ് നാരായണൻ എവിടെയായിരുന്നു? ബീഹാറിലെ ഹസാരി ബീഹാറിലെ ഹസാരിബാഗ് ജയിലിലായിരുന്നു. ആരാ? ജയപ്രകാശ് നാരായണൻ. പിന്നീട് തടവ് ചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ആസാദ് ദസ്ത് ഫ്രീഡം ബ്രിഗേഡ് എന്ന സംഘടന നേപ്പാളിൽ രൂപീകരിച്ചു. ഒരു പോയിന്റ് കിട്ടിയേ. ആസാദ് ദസ്ത് ഫ്രീഡം ബ്രിഗേഡ് എന്ന സംഘടന നേപ്പാളിൽ രൂപീകരിച്ചത് ആരാണ്? ജയപ്രകാശ് നാരായണൻ.
ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ ജയപ്രകാശ് നാരായണൻ ഏകോപിപ്പിച്ചു. അച്യുത് പട്വർദ്ധൻ, റാം മനോഹർ റാം മനോഹർ ലോഹിയ, ബിജു പട്നായിക് തുടങ്ങിയവരും മുൻനിരയിലുണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടായിരുന്നു മറ്റുള്ളവർ? അച്യുത് പട്വർദ്ധൻ, റാം മനോഹർ ലോഹിയ, ബിജു പട്നായിക്. അസ് അസീമുല്ല ഖാൻ രചിച്ച ഹം ഹേ ഇസ്കെ മാലിക് ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശഭക്തി ഗാനം സമരകാലത്ത് ആവേശത്തോടെ ആലപിക്കപ്പെട്ടു. എന്താണ്? അസീമുല്ല ഖാൻ രചിച്ച ഹം ഹേ ഇസ്കെ മാലിക് ഹിന്ദുസ്ഥാൻ ഹമാര ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശഭക്തി ഗാനം സമരകാലത്ത് ആവേശത്തോടെ ആലപിക്കപ്പെട്ടു. ഉഷ മേത്തയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് റേഡിയോ എന്ന പേരിൽ റേഡിയോ ഒരു റേഡിയോ നിലയം സമര സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ പ്രവർത്തിച്ചു. ആസാദ് റേഡിയോ എന്നും ഇതറിയപ്പെട്ടു. ഇത് ഈ അടുത്ത കാലത്ത് നടന്ന ഒരു ക്വസ്റ്റ്യന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓർമ്മിച്ച് കുറിച്ച് വെച്ച് പഠിക്കണേ. ഉഷാ മേ ആരുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് റേഡിയോ അത് ആസാദ് റേഡിയോ എന്ന് എന്ന ഒരു റേഡിയോ നിലയം സമര സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ പ്രവർത്തിച്ചത്? ഉഷ മേത്ത. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അഞ്ഞൂറിലേറെ പോലീസ് വെടിവയ്പുണ്ടായി. അറുപതിനായിരത്തിലേറെ ഇന്ത്യക്കാരെ ജയിലിൽ അടച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായി അത് മാറി. കാൽ ലക്ഷത്തോളം പേർ രക്തസാക്ഷികളില സോറി കാൽ ലക്ഷത്തോളം പേർ രക്തസാക്ഷികളായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞാൽ ബ്രിട്ടനെതിരെ ഇന്ത്യ നടത്തിയ ഏറ്റവും ശക്തമായ ജനകീയ മുന്നേറ്റം ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭമാണെന്ന് അന്നത്തെ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന് എഴുതിയ കത്തിൽ വിശേഷിപ്പിച്ചു. ഇതൊരു ചോദ്യമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞാൽ ബ്രിട്ടനെതിരെ ഇന്ത്യ നടത്തിയ ഏറ്റവും ശക്തമായ ജനകീയ മുന്നേറ്റം ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭമാണെന്ന് പ്രസ്താവിച്ച വൈസ്രോയി ആരും ചോദിച്ചാൽ ആരാണ്? ലിൻലിത്ഗോ പ്രഭു. അടുത്തത് കേരളത്തിലെ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ഉണ്ടാക്കിയ ഒരു ആ മാറ്റം ഒന്ന് നമുക്ക് വായിക്കാം. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രധാനി ഡോക്ടർ കെ ബി മേനോൻ ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു മുഖ്യ സംഭവമാണ് Keezhariyur bomb case. Keezhariyur bomb case ആരുമായി ബന്ധപ്പെട്ടാണ്? K B Menon. Kozhikode ജില്ലയിൽ കൊയിലാണ്ടിക്ക് സമീപം കീഴരിയൂരിലെ കൂന്തങ്കല്ലുള്ളതിൽ വീ ഉള്ളതിൽ വീട്ടിലായിരുന്നു ബോംബ് നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനായിരുന്നു സ്ഫോടനങ്ങൾ നടന്നത്. എന്നാ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിന്. പലയിടങ്ങളിൽ ഒരേ സമയം ബോംബ് സ്ഫോടനം ഉണ്ടായി. ഡോക്ടർ കെ ബി മേനോനും മത്തായി മാഞ്ഞൂരാനും ഉൾപ്പെടെയുള്ള ഒട്ടേറെ നേതാക്കളെ ജയിലിലടച്ചു. ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഈ കേസിനെ പറ്റി അന്വേഷിച്ച് സുഭാഷ് ചന്ദ്രബോസ് കെ ബി മേനോന് കത്തെഴുതി. കെ കേളപ്പൻ, മൊയ്തു മൗലവി, കോഴിപ്പുറത്ത് മാധവൻ മേനോൻ, എ വി കുട്ടിമാളു അമ്മ തുടങ്ങിയവരായിരുന്നു കേരളത്തിൽ സമരത്തിന്റെ നേതൃ നില നിരയിലുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പോയിന്റ്സ് നമ്മൾ വായിച്ചില്ലേ? ഇതിൽ ഒരുപാട് പോയിന്റ്സ് എനിക്ക് കാണാൻ പറ്റി. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നമുക്ക് ഒന്നിച്ച് തന്നെ പഠിക്കാം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഇത് ഞാൻ പറഞ്ഞ പോയിന്റ്സ് എഴുതി വെച്ച് പഠിക്കുക. കുറച്ച് പോയിന്റ്സ് ഞാൻ എഴുതി വെച്ച് പോയിന്റ്സ് ആക്കി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് പഠിക്കാം. ഓഗസ്റ്റ് ഒമ്പത് ക്വിറ്റ് ഇന്ത്യ ഡേ. ഭാരത് ഛോഡോ ആന്തോളൻ എന്ന ആഹ്വാനത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പത് ആരംഭിച്ച പ്രസ്ഥാനമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഭാരത് ഛോഡോ ആന്തോളൻ അഥവാ ഓഗസ്റ്റ് വിപ്ലവം, ഓഗസ്റ്റ് പ്രസ്ഥാനം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് എ ഐ സി സിയുടെ, അതായത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബോംബെ സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കി. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് മെഹറലി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ക്രിപ്സ് മിഷൻ പരാജയമാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ പ്രധാന കാരണം. സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തത് ഓപ്പറേഷൻ തണ്ടർ ബോൾട്ടിലൂടെ ആണ്. രാഷ്ട്രീയ നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സീറോ അവർ. മറ്റേതെന്താണ്? സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജി ഉൾപ്പെടെയുള്ള, ഗാന്ധിജിയിലൂടെ ആരെയൊക്കെയാണ് അറസ്റ്റ് ചെയ്തത് ഓപ്പറേഷൻ തണ്ടർ ബോൾട്ടിലൂടെ? ഗാന്ധിജി, നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, പട്ടേൽ, സുചേത കൃപലാനി, സരോജിനി നായിഡു എന്നിവരെ അറസ്റ്റ് ചെയ്ത ബ്രിട്ടീഷുകാരുടെ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ തണ്ടർ ബോൾട്ട്. രാഷ്ട്രീയ നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സീറോ അവർ. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസിഫ് അലി. എന്നാൽ ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആരായിരുന്നു? ജയപ്രകാശ് നാരായണൻ. അടുത്ത പോയിന്റ് ആസാദ് ദസ്ത്, അതായത് ഫ്രീഡം ബ്രിഗേ സോറി സോറി നാവ് ഉം, തെറ്റുന്നു കേട്ടോ പറയുമ്പോൾ. ആസാദ് ദസ്ത അഥവാ ഫ്രീഡം ബ്രിഗേഡ് എന്ന സംഘടന നേപ്പാളിൽ സ്ഥാ സ്ഥാപിച്ചത് ആരാണ്? ജെ പി ജെ പി എന്ന് വെച്ചാൽ ജയപ്രകാശ് നാരായണൻ. ഹം ഹേ ഇസ്കെ മാലിക് ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശഭക്തി ഗാനം അസീമുല്ല ഖാൻ. കോൺഗ്രസ് റേഡിയോ അഥവാ ആസാദ് റേഡിയോ സ്ഥാപിച്ചത് ഉഷ മേത്ത. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ പ്രവർത്തിച്ച റേഡിയോ ആണ് ആസാദ് റേഡിയോ. പിന്നെ എന്താ? Keezhariyur bomb case K B Menon. ഇനി നമ്മൾ പത്ര കട്ടിങ്ങിൽ നിന്ന് എടുത്ത നോട്ട്സ് നോട്ട്സ് ആയിട്ട് എഴുതി പറഞ്ഞതാണ്. നിങ്ങൾ ആ പത്ര കട്ടിങ്സ് തന്നെ വായിച്ച് നോട്ട്സ് ആയിട്ട് എഴുതി പഠിക്കണം. Okay, thank you.